എന്നോട് 2-3 സുഹൃത്തുക്കൾ, കുറച്ചൊക്കെ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിലുള്ളവരും അതല്ലാത്തവരും അവരെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എല്ലാവരും കൂടി ചേർന്നൊരു ചോദ്യം ചോദിക്കേണ്ടായി. LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഒക്കെ ഒരു മൂലയ്ക്ക് ഇരുത്തുന്ന ആ പ്രവൃത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്തത് ശരിയായോ എന്നൊരു ചോദ്യം. ഞാൻ അവരോട് ഉത്തരം കൊടുത്തു. അവരെ യോജിക്കുന്നോ നിങ്ങൾ യോജിക്കുന്നോ എന്നുള്ളതല്ല, ചെറിയൊരു എന്റേതായിട്ടുള്ള വീക്ഷണം കൊടുത്തു. ഞാൻ അവരോട് പറഞ്ഞു, തീർച്ചയായിട്ടും LK അദ്വാനിയാണ് BJPയെ ഇത്രയും അധികം വളർത്തിയത്, ഉയർത്തിയത്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന മുരളി മനോഹർ ജോഷി വളരെ ഗംഭീരമായിട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് വളരെ പ്രായമായി എങ്കിലും അവരെ ഒരു മൂലക്കിരുത്തിയത് ശരിയായില്ല. കേരള ഗവൺമെൻറ് 94 വയസ്സായിട്ടുള്ള നമ്മുടെ ശ്രീ VS അച്യുതാനന്ദനെ ഒരു പ്രയോജനവുമില്ലാത്തൊരു കസേരയിലിരുത്തി ഇല്ലാത്ത ഒരു തസ്തിക, ഭരണപരിഷ്കാര കമ്മീഷൻ എന്നൊരു തസ്തിക ഉണ്ടാക്കി ആ മനുഷ്യനെ കൊണ്ട് ഒരു വർക്കും ചെയ്യിപ്പിച്ചില്ലെങ്കിലും 10 സ്റ്റാഫിനെ കൊടുത്ത് കൂടംകുളത്ത് നിന്ന് വരുന്ന ഇലക്ട്രിസിറ്റി, ഇദ്ദേഹം അതിനെ എതിർത്തതാണ്. പിന്നെ റഷ്യയുടെ റിയാക്ടർ ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ PAക്കും ഇദ്ദേഹത്തിന്റെ ഡ്രൈവർമാർക്കും എല്ലാം എയർ കണ്ടീഷൻ മുറി, ഇദ്ദേഹത്തിന് 2 വാഹനം, സെക്യൂരിറ്റി, പിന്നെ സ്റ്റാഫ്, ഇതൊക്കെ കൊടുത്ത് മിനിമം ഒരു വർഷം 80 ലക്ഷം രൂപയുടെ ചെലവ്, ശമ്പളം ഉൾപ്പെടെയോ ശമ്പളം ഉൾപ്പെടാതെയോ അതെല്ലാം കൂടി ചേർത്ത് ഒരു പ്രയോജനവും ഇല്ലാതെ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് ഈ പ്രായമായ മനുഷ്യന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്ന രീതിയിലെങ്കിലും ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യക്കാർ കൊടുക്കുന്ന ടാക്സ് എടുത്ത് LK അദ്വാനിക്കും അതുപോലെ മുരളി മനോഹർ ജോഷിക്കും ഒരു 10 സ്റ്റാഫും 2 കാറും 4 ഡ്രൈവർമാരും പിന്നെ ഭരണപരിഷ്കാര കമ്മീഷൻ എന്നല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്മീഷനോ എന്തെങ്കിലുമൊക്കെ പേരും കൊടുത്തൊരു ബോർഡുമിട്ട് 24 മണിക്കൂറും ഗവൺമെൻറ് ചെലവിൽ TA-യും DA-യും ഒക്കെ അനുഭവിക്കാൻ പാകത്തിനും പോകുന്ന സ്ഥലത്ത് ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ ടൂറിസ്റ്റ് ബംഗ്ലാവ് അല്ലെങ്കിൽ ഗവൺമെൻറ് ബംഗ്ലാവും ഗവൺമെൻറ് ഭക്ഷണവും 5 സ്റ്റാർ ഹോട്ടലും അതിന്റെ TA റീഇംബേഴ്സ്മെൻറ്റും എല്ലാം കൊടുത്തിട്ട് എങ്ങനെയാണോ 93 വയസ്സായിട്ട് ഇനി ഒരു പ്രയോജനവും ഇല്ലാത്തവനെ കേരള ജനതയുടെ ടാക്സ് കൊടുത്തിട്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കേണ്ടത്, വേണ്ടതിനും വേണ്ടാത്തതിനും പത്രമാധ്യമങ്ങളിലൂടെ കമൻറ്റുകൾ പറഞ്ഞ ഒരു ശീലമായ മനുഷ്യനെ മരിക്കുന്നത് വരെ അങ്ങനെ ഉയർത്തിപ്പിടിച്ച് പാർട്ടിയിൽ ശല്യം ഉണ്ടാക്കാത്ത വിധത്തിൽ നിലനിർത്തേണ്ടത്, അതേപോലെ എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും നിലനിർത്തേണ്ടതായിരുന്നു എന്ന് ഞാൻ അവരോട് പറഞ്ഞു. കുഴപ്പമില്ലല്ലോ.